എപ്പോഴൊക്കെ നിങ്ങൾ ഹയർ ചെയ്യാനുള്ള ആഡ് ഇടുന്നോ, ആഡ് ഇടുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ ആവശ്യപ്പെടണം. Rush your CV to this mail, ഇതോടൊപ്പം സെൻഡ് അസ് എ വീഡിയോ. എന്തുകൊണ്ട് ഈ ജോബെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിന്നെ ഞാൻ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തത് എന്റെ കൂടെ അയക്കും. 100 റെസ്യൂം വന്നാൽ ഇതിൽ 95 പേരും ഈ രണ്ടാമത്തെ കാര്യം ചെയ്യത്തില്ല. ഇവിടെ തന്നെ എന്ത് ഗുണമുണ്ടായി? 95 പേരെ ഇപ്പം തന്നെ റിജക്റ്റ് ചെയ്തു. ഈ വീഡിയോയുടെ കാര്യം എടുത്തു പറയും നമ്മൾ. അവരോട് പറയും 1 മിനിറ്റ് മിനിമം വേണം, 2 മിനിറ്റ് മാക്സിമം. ഇതിന്റെ അകത്ത് നിർത്തുന്ന വീഡിയോ ആണ് നമുക്ക് വേണ്ടത്. 1 മിനിറ്റിന് താഴെയുള്ള വീഡിയോ അയച്ചെങ്കിൽ ഇവനെ കളയുക. എത്ര ടാലൻ്റ് ഉണ്ടെങ്കിലും 2 മിനിറ്റിന് മുകളിലുള്ളതാണെങ്കിലും കളഞ്ഞേക്കുക. കാരണം എന്താ? പറയുന്നത് പറയുന്ന പോലെ ചെയ്യുന്നവനല്ലിവൻ. ഇതിനേക്കാൾ വലിയ റിക്രൂട്ട്മെൻറ്റ് ഐഡിയ വേറെ ഇല്ല. അവൻ ചെറിയ കാര്യങ്ങൾക്ക് പോലും എത്ര ശ്രദ്ധ കൊടുക്കുന്നുണ്ട് എന്നറിയാൻ ഇതിൽ കൂടി പറ്റും. ഇത് ചെയ്തിട്ട് വരുന്നവൻ മിടുക്കനായി, ഉറപ്പ്.